അപ്പൊ ഗായ്സ്, ഇതാ കാലങ്ങൾക്ക് ശേഷം is coming. ഞാൻ വന്നുകൂടോ?
ഞാനും.
ഞാനും.
വിത്ത് മുത്തു, വിത്ത് മുത്തു.
മുത്തുവല്ല, വിജീഷ്, വിജീഷ് പാണ്ടി.
വിജീഷ് മുത്തു.
ആൻഡ് പ്രതി. ബാക്കില് മൂന്നാൾക്കാരും കൂടി ഉണ്ട്, കാണുന്നില്ല. അപ്പോ ഇന്നത്തെ പരിപാടി കാണിച്ചു നിങ്ങൾക്ക്. നമ്മളിന്ന് വന്നിരിക്കുന്നത് 38-ങ്ങയുള്ള കുഴിമന്തി ഫോർട്ടി. ഇനി പാണ്ടിനൊക്കെ നിങ്ങൾ കാട്ടണില്ലൊക്കെ പറഞ്ഞാണ്ട് പരാതി പറഞ്ഞിരുന്നു. മുത്തു ഒന്ന് നോക്കിയാ. ഓൻ ജേഴ്സി ഒക്കെ ഇട്ട് കളി കഴിഞ്ഞാണ്ട് വന്നാണ് മനു.
ഫുൾ ചെലവ്.
ഫുൾ ചെലവ് എന്നൊക്കെ.
വോയിസിന്റെ വ്ളോഗിന്റെ, വോയിസിന്റെ ചാനലിന്റെ.
ആ.
Uvais Franky. ഇന്നത്തെ വള്ളം വോയിസിന്റെ വള്ളം വോയിസിന്റെ വള്ളം.
വെള്ളെങ്കിലും ചെയ്യാം.
അത് നമ്മളെ അപ്പൂസ്.
Super studio.
ഇത് നമ്മളെ വാവേട്ടെ. പിന്നെ നമ്മളെ പ്രദീപിനെ കണ്ടില്ല നിങ്ങള്? ആൻഡ് മീ മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നാ പറയുന്നത്.
സാമാന്യ ഒരു ഇതിങ്ങനെ കൊടുക്കുന്നു.
ബെഡിൽ വിൽക്കുന്ന ഷീറ്റില്ലേ, അത് വാങ്ങാൻ പോയി.
ചെക്കൻ കണ്ടോ, കുട്ടിയുണ്ട്, ഓന് കുട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം സിംഗിൾ അല്ല, നീ ആരും പേടിച്ചണ്ട.
നിങ്ങളല്ല.
അല്ല, ഇവിടെ സിംഗിൾ ആയിട്ടുള്ളത്
ഹലോ.
ആ മനു.
മനു, പിന്നെ ഞാന്.
ഈ നാന്.
സങ്കടം ഉണ്ട്, എന്നാലും വാലന്റൈൻസ് ഡേക്ക് വരണ്ടേ.
ഇത് സിംഗിളാ?
മനു, സതീഷ് മനു, 24 വയസ്സ്, പെണ്ണാലോചിക്കുന്നു.
24?
ആ, 22, 23, 23, 22, 22 വയസ്സാണ്. ചക്കനെ പെണ്ണിട്ടൂല, പോയി കിടന്ന്. 23.
ആ, ഓക്കേ.
പെണ്ണാലോചിക്കുന്നു. അത്ര വലിയ ഡിമാൻഡ്സ് ഒന്നുമില്ല.
ബാങ്കിലാണ് ജോലി.
ബാങ്കിലാണ് ജോലി. പിന്നെന്താ വെച്ചാല് ആളുകള് ഓടും.
കയ്യുമ്മ വാച്ചൊക്കെ ഉണ്ട്. ഓടും. ബാക്കിൽ എന്താ മഞ്ഞ ചുവപ്പും വെള്ളിയൊക്കെ ഫോണിന്റെ ഇത്.
അയക്ക് പോണേ.
ആ, ആയിക്കോട്ടെ.
പിന്നെ സ്വന്തമായിട്ട് ആക്സസ് ഉണ്ട്.
ആ, സ്വന്തം. ആ, വണ്ടിയുണ്ട്.
പ്രാരാബ്ദല്ല.
പ്രാരാബ്ദമില്ല, അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
അഹങ്കാരമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ബ്രോസ്റ്റും മന്തിയൊക്കെ മേടിച്ചു തരും.
മേടിക്കും, ഇതിന്റെ പൈസ ഒക്കെ കൊടുക്കും.
പിക്നിക്കിനൊക്കെ കൊണ്ടുപോകും.
അത് കൊണ്ടുപോകും.
വെള്ളം ഉണ്ടാക്കിയതാ.
ഉണ്ടല്ലേ, ഇവിടെ പെണ്ണ് ആലോചിക്കുമ്പോഴാ.
ആ, ഇവിടെ ഇപ്പൊ എനിക്ക് വേണ്ട കേട്ടോ. അറ്റാക്ക് തുടങ്ങാൻ തുടങ്ങാണ്. ഗായ്സ്, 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 ഇത് മതി.
ആരോടും മിണ്ടാതെ പോയി കുടിച്ചിട്ട്.
ഇതാ, റൈസും മയോണൈസും എടുക്കുക.
അതിനെ വിശ്വസിക്കുക.
ഒരു പീസ് എടുക്കുക.
പൃഥ്വിരാജിനെ വിശ്വസിക്കുക.
ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട്
മോഹൻലാലിനെ ഞാൻ വിശ്വസിക്കൂല.
വിശ്വാസം പോകും. രണ്ട് മൂന്ന് പാടാണ്, രണ്ട് പാടാണ്.
സമ്പാനാണ് പൊളി.
ഇന്ത്യയിലുണ്ട് ഇറങ്ങി പോകുന്നു.
ഇവിടാണ് ഇടക്കിടക്ക് വരുന്ന. ഇല്ല, അയറ് പ്ലേറ്റ് കാര്യായി.
എല്ലാം എങ്ങനെ തിന്നാം?
എല്ലോ എല്ലും നിന്നേ. അത് എന്റെ ഡോഗിന് വേണ്ടിക്കോ.
മയോണൈസ് ആയിരുന്നു, അത് കക്കും.
കക്കോ? ഇഷ്. ചെറിയ സംശയം, ദാ ഈ ചിഹ്നം എന്താവോ? ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ, ഇതുണ്ട്. നമ്മൾ സെർച്ച് ചെയ്തോണ്ടിരിക്കുക.
Male, female, symbol, stock photo and image.
അതൊന്നല്ല, നമ്മത് സിംഗിളുള്ളൂ.
ഇതേതാ? ഇതേതാ?
ഇതാണ് നമ്മ, ഇതാണ്.
അതല്ല, അത് മെയിലാണ്.
ആ, അത് ഫീമെയിലിന്റെ ഇതാണ്. ഓക്കെ.
ആ കൂർപ്പല്ലേ ആണിതായിക്കൂടെ? അത് ആണിന്റെ.
എല്ലാ നോക്കാ, ആണുങ്ങളത് ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് അപ്പൂസ ഇവിടെ. കണ്ടോ, അവിടെ വേറെ ബോർഡ് ലേഡീസിന്റെ. ജീരകമുട്ടായി ഉണ്ട്, ജീരകമുട്ടായി. എത്രയും കിട്ടും. അപ്പോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. നമുക്ക് കുപ്പിയൊക്കെ കിട്ടി. കുപ്പി നമ്മൾ പെരുകി കൊണ്ടുപോകും. നമ്മളെ ഫ്രിഡ്ജിൽ തണുത്തള്ളം വെക്കണ്ടേ? അതാണ് കണ്ടോ, രസമുണ്ട്, ബാക്കിയുണ്ട്. അമ്പാനി വൈബ്. അപ്പോൾ ഓക്കെ, ബായ്.